Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Uppum Mulakum എപ്പിസോഡ് നമ്പർ 452, അതായത് ഇന്ന് ഇറങ്ങാൻ പോണ എപ്പിസോഡിൻ്റെ മെയിൻ ഹൈലൈറ്റ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു എപ്പിസോഡിൻ്റെ ഫുൾ ലെങ്ത് പ്രോമോ പിന്നെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വരെ റിലീസായിട്ടില്ല. ആകെ റിലീസായിട്ടുണ്ടായിരുന്നത് ഒരു TV പ്രോമോവും പിന്നെ ഒരു വോയിസ് ഓവർ പ്രോമോവും തന്നെയാണ്. ആദ്യം ആ ഒരു TV പ്രോമോയിലോട്ട് പോകും. അപ്പോൾ ആ ഒരു TV പ്രോമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത് ഒരൊറ്റ സീനാണ്. എന്താണെന്ന് വെച്ചാൽ പാറുക്കുട്ടിയും ബാലുവും പാടി ഇരുന്ന് സംസാരിക്കുന്നത് പോലെ കാണിക്കുന്നുണ്ട്. അതിൽ പാറുക്കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നിൽക്കുമ്പോൾ ബാലു പിടിച്ച് നിർത്തിയിട്ട് വീടിനകത്ത് കയറാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ പാറുക്കുട്ടി തിരിച്ചു പറയുന്നുണ്ടില്ല, പറ്റൂല, എന്നെ നോക്കാൻ വേണ്ടി അച്ഛനെ ഏൽപ്പിച്ചത്, അച്ഛൻ ഇറങ്ങിപ്പോകുന്നത് പോലെ ഞാനും ഇറങ്ങിപ്പോകുമെന്ന രീതിക്ക് പാറുക്കുട്ടി ബാലുവിനോട് പറയുന്നുണ്ട്. ബാലു പറയും, താങ്ങൂല നീ അച്ഛൻ പോകുന്നത് പോലെ പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് പാറുക്കുട്ടി ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. എന്നിട്ട് പാറുക്കുട്ടിയോട് ബാലു ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോകുമെന്ന് പറയുന്നിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ പാറുക്കുട്ടി പറയും, ഞാൻ പടവലത്ത് പോകുമെന്ന രീതിക്ക്. അപ്പോൾ പടവലത്ത് എങ്ങനെ പോകുമെന്ന രീതിക്ക് കളിയാക്കിയിട്ട് പോലെ ബാലു പുച്ഛത്തോടെ ചോദിക്കുമ്പോൾ പാറുക്കുട്ടി പറയുന്നത്, എന്നെക്കൊണ്ട് പടവലത്ത് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല എങ്ങനെ പറയുന്നത്, എനിക്കറിയാം എങ്ങനെയൊക്കെ പോകണമെന്ന്, വാഴക്കല ജംഗ്ഷനിൽ പോയിട്ട് ഓട്ടോ പിടിച്ച് പോകുമെന്ന രീതിക്ക് ബാലുവിനോട് പാറുക്കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ബാലു ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, നീ പോകണമെന്ന് കാണുമല്ലോ, ധൈര്യം നീ പോയി നോക്കുക എന്ന രീതിക്ക് പറഞ്ഞിട്ട് പാറിനടുത്ത് പറയും. പാറു അവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ ഗേറ്റിനവിടെ എത്തുന്നുണ്ട്. അപ്പോൾ ബാലു തിരിച്ചു വിളിക്കുന്നുണ്ട് പാറുക്കുട്ടി എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ പാറുക്കുട്ടി പറയുന്നുണ്ട്, എന്നെ ഇനി കാണണമെങ്കിൽ പടവലത്ത് വന്നാൽ മതി എന്ന രീതിക്ക് ബാലുവിനോട് ഭയങ്കര ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇറങ്ങിപ്പോകുന്നത് പോലെ ആ ഒരു ചെറിയൊരു പ്രോമോ എൻ്റെ. അത് കഴിഞ്ഞിട്ട് വന്നത് ഒരു വോയിസ് ഓവർ പ്രോമോ ആണ് ഇൻസ്റ്റഗ്രാമിലൂടെ. വോയിസ് ഓവർ പ്രോമോയിൽ ആദ്യം തന്നെ പറയുന്നത് പാറുക്കുട്ടി ഉപ്പുമുളകും വീട് വിട്ടിറങ്ങുന്നു എന്ന രീതിക്കും, അതിൻ്റെ അടുത്ത ഡയലോഗ് പറയുന്ന അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കിട്ടുന്നത് എന്ന രീതിക്ക് പറയുന്നതുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രോമോ വെച്ച് നോക്കുമ്പോൾ പാറുക്കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് പോലെയാണ് മെയിൻ കണ്ടൻ്റായിട്ട് കാണിക്കുന്നത്. അതായത് വീട്ടിൽ മറ്റാരെയും കാണിച്ചിട്ടില്ല, ആരും ഇല്ലാത്തതുകൊണ്ട് ബാലുവിനെ കൊണ്ട് പാറുക്കുട്ടി നോക്കാൻ പറഞ്ഞിട്ട് നീല് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും വഴക്കായിട്ട് പാറുക്കുട്ടി വീട് വിട്ട് ഇറങ്ങുന്നത് പോലെയാണ് കാണിക്കുന്നത്. എന്നിട്ട് ആ ഒരു അന്വേഷണത്തിൽ പാറുക്കുട്ടി അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡാണ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഈ രണ്ട് ചെറിയ പ്രോമോയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മാത്രമല്ല പാറുക്കുട്ടിയെ മെയിൻ കണ്ടൻ്റായിട്ട് മെയിൻ റോളായിട്ട് വെച്ചിട്ട് വന്ന എപ്പിസോഡ് കുറേയായി അങ്ങനത്തെ ഒരു എപ്പിസോഡ് വന്നിട്ട്. ഈ ഒരു ചെറിയ പ്രോമോയിൽ തന്നെ പാറുക്കുട്ടീൻ്റെ ആ ഒരു ലെങ്തി ഡയലോഗുകളെല്ലാം പെർഫെക്റ്റായിട്ട് തന്നെ പാറുക്കുട്ടി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാറുക്കുട്ടി ഇപ്പം മെച്ചപ്പെട്ട് വരുന്നുണ്ട്. ഈ ഒരു പ്രോമോയിൽ വേറെ ആരും തന്നെ കാണിക്കാത്തത് കൊണ്ട് ആരൊക്കെയുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഒരു ഊഹം വെച്ച് നോക്കുമ്പോൾ ലച്ചുവും ശിവാനിയും ഉണ്ടാവാൻ യാതൊരു ചാൻസും തന്നെയില്ല. ആകെ ഉണ്ടാവുന്നത് നീലുവും കേശുവും ബാലുവും പാറുക്കുട്ടിയും റാംകുമാറും ഹൈമോദിയും ദിയയും തന്നെ ആയിരിക്കുള്ളൂ. അതിൽ പാറുക്കുട്ടിയെ ബേസ് ചെയ്തിട്ടുള്ള മെയിൻ കണ്ടൻ്റായിട്ട് വരുന്ന ഒരു എപ്പിസോഡ് തന്നെയാണത്. ഏതായാലും ഇന്ന് പാറുക്കുട്ടി പടവലത്തോട്ട് പോകുമോ, ഇനി ബാലു അത് അന്വേഷിച്ച് പോകുമോ, ഇല്ല ഇവർ രണ്ടുപേരും തമ്മിലുള്ള വഴക്ക് എന്താണ് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടി ഇന്നത്തെ എപ്പിസോഡ് വരുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾ ഈ ഒരു എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.